പയ്യന്നൂർ മിഡ് ടൗൺ റോട്ടറി സ്ഥാനാരോഹണവും കുടുംബ സംഗമവും നടന്നു പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ ഏവിയേഷൻ മേഖലയിൽ ഒരു മികച്ച ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം എങ്കിൽ കേരളത്തിലെ നമ്പർ ഏവിയേഷൻ കോളേജ് ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നു പയ്യന്നൂർ മിഡ് ടൗൺ റോട്ടറി ക്ലബ്ബിന്റെ രണ്ടായിരത്തി അഞ്ച് വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും കുടുംബ സംഗമവും നടന്നു പയ്യന്നൂർ മിഡ് ടൗൺ മെഡോസിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് സി എം സത്യജിത്ത് അധ്യക്ഷത വഹിച്ചു പുതിയ പ്രസിഡന്റായി അശോകൻ വേങ്ങയിലും സെക്രട്ടറിയായി ഡോക്ടർ പ്രവീൺ ഗോപിനാഥും ട്രഷറായി സജു തെക്കോടനും ചുമതലയേറ്റു Ladies and gentlemen, please put your hands together for the new president of First of all, I would like to extend my heartfelt thanks to each member of Rotary Club of Midtown for granting me honor and privilege to serve as the president of the wonderful club. Today is a truly significant day in my life. I request that it will be one of the memorable days in my life. I am that. My responsibility is very high and challenging. As yes, my IP Rotarian Satyajit, is stepping out as after completing a fantastic rotary year, who has led the club through the year a remarkable achievement. The team under leader District of Rotary and Satyajit have done so many successful projects, which including the George being President and Secretary's Elect Training Seminar, multi disciplinary Public Health Seminar. മുൻ ഡിസ്ട്രിക്ട് ഗവർണർ ഡോക്ടർ ജോൺ ഡാനിയൽ മുഖ്യാതിഥിയായി മുൻ ഡിസ്ട്രിക്ട് ഗവർണർ ഇ വി പ്രമോദ് നായനാർ സോണൽ കോർഡിനേറ്റർ നരേന്ദ്ര ശേണായി അസ്റ്റൻ ഗവർണർ കെ അരവിന്ദാശൻ ജി ജി ആർ ഡോക്ടർ ഗൗതം ഗോപിനാഥ് പ്രോഗ്രാം ചെയർ കെ സുരേന്ദ്രൻ ഉപേന്ദ്ര ശേണായി ഡോക്ടർ കെ പത്മനാഭൻ ഡോക്ടർ അനിൽ മേനേത്ത് ഡോക്ടർ പ്രശാന്ത് ഡോക്ടർ പ്രവീൺ ഗോപിനാഥ് പ്രവീൺ മേച്ചേരി എന്നിവർ സംസാരിച്ചു ചടങ്ങിൽ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും പ്രകാശനവും നടന്നു കണ്ണൂർ കാസർഗോഡ് ജില്ലകളിലെ ഇരുപത്തിയഞ്ച് ക്ലബ്ബുകളിൽ നിന്നായി അധികം പ്രതിനിധികൾ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ പയ്യന്നൂർ പങ്കെടുത്തുണ്ടാവില്ല പ്രത്യേകിച്ച് നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ അതെ ജീവിത വിജയങ്ങളുടെ നമ്മൾ തിരഞ്ഞെടുക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും വലിയ പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ ഏവിയേഷൻ മേഖലയിൽ ഒരു മികച്ച ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം എങ്കിൽ കേരളത്തിലെ നമ്പർ വൺ കോളേജ് ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നു സ്റ്റഡീസ് Courses BBA with aviation and logistics, BBA with aviation, BCOM with aviation, Diploma in aviation, Diploma in logistics and supply chain management, IATA, travel and tourism. Focus, Focus your, your dream job, job with AirBnb.